നമസ്കാരം. കേരളത്തിലെ ജനങ്ങൾ ഏറെ ചർച്ച ചെയ്യേണ്ട ഒരു കൈക്കൂലി വാർത്ത നിങ്ങളെ കാണിക്കുകയാണ്. അത് ചർച്ച ചെയ്യണമെന്ന് പറയാൻ കാരണം, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് രാഷ്ട്രീയക്കാരാണ്, സർക്കാരാണ് എന്നുള്ളൊരു പൊതു പ്രചരണമുണ്ട്. അത് ഒരു തരത്തിൽ കേരളത്തിലെ ചില സംഘടിത കേന്ദ്രങ്ങളിലിരുന്ന് മനഃപൂർവ്വം കൈക്കൂലിപ്പാവികളായിട്ടുള്ള ഉദ്യോഗസ്ഥരെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു നെറ്റ്വർക്കിന്റെ വ്യാജ പ്രചരണമാണ്. ആ വ്യാജ പ്രചരണം ഒന്ന് പൊളിക്കാൻ വേണ്ടി നമ്മൾ ഒരു വാർത്ത ആദ്യം കാണുകയാണ്.
കോഴിക്കോട് കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് ഓഫീസർ പിടിയിൽ. ഭൂമി തരം മാറ്റുന്നതിന് കൈക്കൂലി വാങ്ങിയ ഒളവണ്ണ വില്ലേജ് ഓഫീസർ ഉല്ലാസ് മോനാണ് പിടിയിലായത്. എട്ട് ലക്ഷം രൂപയാണ് ഇയാൾ കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്.
കേട്ടല്ലോ, കോഴിക്കോട് ഒളവണ്ണയിൽ വില്ലേജ് ഓഫീസർ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ വിജിലൻസിന്റെ പിടിയിലായി. ശ്രദ്ധിക്കുക, കോഴിക്കോട് ഒളവണ്ണയിൽ വില്ലേജ് ഓഫീസർ ഉല്ലാസ് മോൻ അൻപതിനായിരം രൂപ കൈക്കൂലി വാങ്ങിക്കുന്നതിനിടയിലാണ് വിജിലൻസ് ഇദ്ദേഹത്തെ പിടികൂടുന്നത്. അതായത് വിജിലൻസ് ഫിനോഫ്തലിനിട്ട ആ നോട്ട് കൊണ്ട് കൊടുക്കുന്നു, പിന്നീട് പിടിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, ഈ ഒരു അഴിമതി നടത്താൻ സർക്കാർ ഇദ്ദേഹത്തിനടുത്ത് നിർദ്ദേശിച്ചതാണോ? അല്ലെങ്കിൽ സർക്കാർ ഏതെങ്കിലും തരത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടോ വരുന്നവരിൽ നിന്ന് നിങ്ങൾ കൈക്കൂലി മേടിച്ച് സർക്കാരിന് കൊണ്ട് തരണമെന്ന്? അപ്പോൾ അല്ലല്ലോ, സ്വന്തം നിലയ്ക്ക് വാങ്ങിച്ച് കീശയിൽ വെച്ച് വീട്ടിൽ കൊണ്ടുപോകാനാണല്ലോ. ഒന്ന് ആലോചിക്കുക, ഒരു ഭൂമി തരം മാറ്റൽ, അതും വെറും പതിനാറ് സെന്റിന് എട്ട് ലക്ഷം രൂപ. ആദ്യം പതിനാറ് സെന്റിന് പതിനാറ് ലക്ഷം രൂപ ചോദിച്ചു. അത് അദ്ദേഹത്തിന്റെ ഈ ക്രിസ്മസിന്റെ ഒരു ആദായം അല്ലെങ്കിൽ ഒരു ഓഫർ എന്നുള്ള നിലയ്ക്ക് എട്ട് ലക്ഷമാക്കി കുറച്ച മഹാമനസ്കത കൂടിയുണ്ട്. എന്നിട്ട് അതിന്റെ ആദ്യ ഗഡുവായ അമ്പതിനായിരം രൂപ വാങ്ങിക്കാൻ ചെല്ലുമ്പോഴാണ് ഇദ്ദേഹത്തെ കുടുക്കിയത്. കൊടുക്കേണ്ടതുണ്ട്. ആ ചെയ്ത വ്യക്തിയെ മുക്തകണ്ഠ അഭിനന്ദിക്കുകയാണ്. ഇമാതിരിയുള്ള ചില ഉദ്യോഗസ്ഥ ദ്രോഹികളാണ് ഈ നാട്ടിൽ ജനങ്ങളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത്. കാര്യം ഈ റവന്യൂവായി ബന്ധപ്പെട്ടിട്ടുള്ള ഓഫീസുകളിൽ, ഒപ്പം തന്നെ പഞ്ചായത്ത് തദ്ദേശവുമായി ബന്ധപ്പെട്ട ഓഫീസുകളിലുമാണ് ഏറ്റവും കൂടുതൽ അഴിമതി അരങ്ങേറുന്നത്. ജനങ്ങളുടെ ജീവിതവുമായി നേരിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും ഈ ഓഫീസുകളിൽ വരേണ്ടതുണ്ട്. ഈ അഴിമതി ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ അടുത്ത കാലത്ത് നിങ്ങൾക്കറിയാം, നേരിട്ട് ഓഫീസുകളിൽ പോകാതെ അക്ഷയ മുഖേന നിങ്ങൾക്ക് അപേക്ഷകൾ കൊടുക്കാം. പല സർട്ടിഫിക്കറ്റുകളും മുഴുവൻ ഡിജിറ്റലാക്കി നേരിട്ട് വരുമ്പോഴാണ് ജനങ്ങളെ ഇട്ട് നടത്തിച്ച് നടത്തിച്ച് ബുദ്ധിമുട്ടാക്കി സർക്കാരിന്റെ തലയിൽ വെക്കും, ചെയ്തു കൊടുക്കില്ല. പണം കിട്ടിയാലേ ചെയ്യുള്ളൂ, ചെയ്യാത്ത കാര്യം അത് സർക്കാർ ചെയ്തു കൊടുത്തില്ലെന്ന് പാവപ്പെട്ട ആൾക്കാരടുത്ത് പറയും. അവർ സർക്കാരിനെ പഴിച്ച് പഴിച്ചിരിക്കും. പക്ഷെ യഥാർത്ഥ താപ്പാനകൾ ആരാണ്? ഈ ഉല്ലാസ് മോനെ പോലുള്ള ഉദ്യോഗസ്ഥരാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ താപ്പാനകൾ. ഇവരെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. കാര്യം ഇവർ ഇരിക്കുന്ന സീറ്റിലിരുന്ന് പരമാവധി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു ഉള്ളിലെ രാഷ്ട്രീയം കൂടി വെച്ചിട്ട് ചെയ്യുന്ന പ്രവൃത്തി. അതായത് ഈ പറയുന്ന തരം മാറ്റത്തിന് അവിടെ വന്നൊരു വ്യക്തി, അദ്ദേഹത്തിന് പതിനാറ് സെന്റ് മാറ്റണം.
എട്ട് ലക്ഷം രൂപ കൈക്കൂലി ചോദിക്കാൻ ഇയാൾക്ക് ഒരു അറപ്പും തോന്നിയില്ലെങ്കിൽ എന്തോരം കൈക്കൂലി പാവിയായിരുന്നിരിക്കണം. എത്ര പേരിൽ നിന്ന് ഇതിനോടകം വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. കേരളത്തിലെ മാധ്യമങ്ങൾ ഇത്തരം ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ഒരു നെറ്റ്വർക്കുണ്ട്. ഇവരുടെ സോഴ്സ് സോഴ്സ് എന്ന് പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടില്ലേ? പല വാർത്തകളും ചോർത്തി കൊടുക്കുന്നതും കാര്യം ചെയ്യാതിരുന്നതിന് ശേഷം ചെയ്തില്ല എന്ന തരത്തിൽ അല്ലെങ്കിൽ നടപടി ഉണ്ടായില്ല എന്ന തരത്തിൽ പരാതിക്കാരെ സൃഷ്ടിച്ചു കൊടുക്കുന്നതും ഇവർ തന്നെയാണ്. ഇവർ ചെയ്യുന്ന ഈ ജനദ്രോഹ പ്രവർത്തനങ്ങളാണ് പലപ്പോഴും രാഷ്ട്രീയക്കാരെ പഴിചാരുന്ന അവസ്ഥയുണ്ടാകുന്നത്. കേരളത്തിലെ ഈ ഉദ്യോഗസ്ഥ നെറ്റ്വർക്കുകൾ സകലമാന ഓഫീസുകൾ, എല്ലായിടത്തുമല്ല, ഭൂരിപക്ഷം സർക്കാർ ഓഫീസുകളിലുമല്ല, പലയിടങ്ങളിലും ഇതുപോലുള്ള കൈക്കൂലി താപ്പാനകളുണ്ട്. എന്ത് കാര്യവും ഒരു ചെറിയ പേപ്പർ ചെയ്തു കൊടുക്കണമെങ്കിൽ അവന് കൈമടക്ക് കിട്ടണം. സർക്കാർ ശമ്പളത്തിന് പുറമെയാണ് ഇമ്മാതിരി പിടുങ്ങുന്ന രീതിയിൽ എട്ട് ലക്ഷം രൂപ കൈക്കൂലി ചോദിക്കാൻ അവനൊരു അറപ്പും ഉണ്ടായിട്ടില്ല. അപ്പൊ തന്നെ ആലോചിച്ച് നോക്കൂ, എത്രമാത്രം കൈക്കൂലി പാവിയായിരുന്നു ഈ ജോലി ചെയ്യാൻ. ഒരിക്കലും ഇദ്ദേഹമൊന്നും യോഗ്യനല്ല എന്ന് പറയേണ്ടി വരികയാണ്. കാര്യം ഈ പരീക്ഷ എഴുതിയിട്ട് കയറി വരുന്നവരെല്ലാം മഹാന്മാരാണ്, പഠിച്ചു കഴിഞ്ഞാൽ വിവരമുണ്ടാകുമെന്നാണ് പറയുന്നത്. വിവരം കണ്ടില്ലേ? ഇതൊക്കെയാണ് ഇവരെ പോലുള്ള ചില ഉദ്യോഗസ്ഥർ നടപ്പാക്കുന്നത്. ഇതിനെ ഇപ്പോ ഉദ്യോഗസ്ഥ തലത്തിൽ ഒരിക്കലും ചർച്ചയാക്കാത്ത മാധ്യമങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണം. കാര്യം മാധ്യമങ്ങളും ഈ ഉദ്യോഗസ്ഥ മാഫിയും തമ്മിൽ വലിയ ബന്ധമുണ്ട്. കാര്യം ഇവർ തമ്മിലുള്ള അടുപ്പം എപ്പോഴും ഇവർ ചെയ്യുന്ന പ്രവർത്തനത്തെ സംഭവ ബഹുലമായി അവതരിപ്പിക്കുന്നത് വളരെ കുറവായിരിക്കും. ഉദ്യോഗസ്ഥ തലത്തിലെ അഴിമതി സർക്കാരിന്റെ വീഴ്ച എന്ന് പറയും. സർക്കാരിന് എങ്ങനെയാണ് ഇത് നിയന്ത്രിക്കാൻ പറ്റുന്നത്? എല്ലാ കസേരകളിലും പോയി ഇരിക്കാൻ പറ്റൂ? ചില വ്യക്തികൾ എത്ര നിയമപരമായിട്ടുള്ള അല്ലെങ്കിൽ കർശനമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്താലും ഡിജിറ്റലൈസ് ചെയ്ത് ജനങ്ങളെ ഓഫീസിലേക്ക് വിളിക്കരുതെന്ന് പറഞ്ഞാലും പല സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി വിളിച്ച് അവർ പൈസ മേടിക്കുന്നത് ഒരു ശീലമായതുകൊണ്ട് അത് കിട്ടാതെ ചെയ്യാത്തൊരവസ്ഥയുണ്ട്. അതിനെ ഒരുപക്ഷെ പുറത്താക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഉദ്യോഗസ്ഥനെതിരെ ഇരവാദം. നിങ്ങൾക്ക് ഈ അടുത്ത കാലത്ത് അറിയില്ലേ, ഒരു കൈക്കൂലി കേസുമായി ബന്ധപ്പെട്ടാണ് നവീൻ ബാബു എന്ന് പറയുന്ന ഒരു ജീവനക്കാരന്റെ ആത്മഹത്യ ഉണ്ടായത്. എല്ലാവരും കൂടി നവീൻ ബാബുവിനെ എടുത്തങ്ങ് പർവ്വതീകരിച്ചു കഴിഞ്ഞു. നിങ്ങളിപ്പോ ഈ ഉല്ലാസ് മോൻ എന്ന വ്യക്തി ഇന്ന് ആത്മഹത്യ ചെയ്യുകയാണെന്ന് നിങ്ങൾ വിചാരിക്കുക, എന്തായിരിക്കും അവസ്ഥ? ഇപ്പോ ഈ പറയുന്ന പരാതിക്കാരൻ നേരിട്ട് പരാതി കൊടുത്ത് പിടിപ്പിച്ചുകൊണ്ട് ഇയാൾ എന്തായി? ചട്ടിയിലായി. ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ രാഷ്ട്രീയക്കാർ ഇയാളെ വിമർശിക്കുകയാണ്. ഏത് തരത്തിലായിരിക്കും കൈകാര്യം ചെയ്യുന്നത്? സർക്കാർ ഈ കൈക്കൂലിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയുകയാണ്, ഇയാളെ എടുത്ത് സ്ഥലം മാറ്റുകയാണ്. എന്തായിരിക്കും നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്? അയാൾക്കൊപ്പം നിന്ന് ഇരവാദമുണ്ടാക്കും, സർക്കാർ ഉദ്യോഗസ്ഥരെ വേട്ടയാടുന്നു എന്ന കഥകൾ ഉണ്ടാക്കും. പക്ഷെ യഥാർത്ഥത്തിൽ ഇവരെ പോലുള്ള താപ്പാനകളല്ലേ ജനങ്ങളെ ദ്രോഹിക്കുന്നത്? ഇവർ മാത്രമാണ് ദ്രോഹിക്കുന്നത്. ഇവരുടെ മുന്നിലേക്ക് വരുന്ന ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ കാര്യങ്ങൾ ചെയ്യാമെങ്കിലും അത് ചെയ്തു കൊടുക്കാതെ അവരെ പരമാവധി കഷ്ടപ്പെടുത്തി ദുരിതത്തിലാഴ്ത്തി അതിലൂടെ രാഷ്ട്രീയത്തിൽ ഇരിക്കുന്നവരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയുള്ള വഴിയൊരുക്കി കൊടുക്കുന്നത് ഇതുപോലുള്ള താപ്പാനകളാണ്. ഇങ്ങനെയുള്ളവരെ കണ്ടെത്തി സർവീസിൽ നിന്ന് നീക്കം ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാര്യം ഒരു മടിയുമില്ലാതെ ഭൂമി തരം മാറ്റത്തിന് എട്ട് ലക്ഷം രൂപ ഈ കൈക്കൂലിയായി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ആയിരക്കണക്കിന് ഉല്ലാസ് ബാബുമാർ റവന്യൂ വകുപ്പിനകത്തുണ്ട്. അതിലൊരാളായിരുന്നു നേരത്തെ നവീൻ ബാബു എന്ന് സംശയിക്കുന്ന തരത്തിലാണ് കൈക്കൂലി ചോദിച്ചു എന്ന ആരോപണം പുറത്തു വരുന്നത്. അത് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ വിശുദ്ധനാക്കുമ്പോൾ സ്വാഭാവികമായി ചിന്തിക്കേണ്ടതുണ്ട്, നവീൻ ബാബുവിനെ പോലെ തന്നെയായിരുന്നു ഉല്ലാസ് ബാബു എന്ന് തോന്നിപ്പിക്കുന്നത്. ഒരുപക്ഷെ കയ്യോടെ പിടിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഇതുപോലെ വിഹരിക്കുമായിരുന്നു. ഒരു പേപ്പർ റെഡിയാക്കി കൊടുക്കുന്നതിന് ഇത്രയും വലിയ തുക ചോദിക്കുന്നവർ റവന്യൂ വകുപ്പിനകത്തുണ്ടെങ്കിൽ ഇന്നലകളിൽ അത് ചോദ്യം ചെയ്ത വ്യക്തികളെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ആത്മഹത്യ ചെയ്ത ആളെ വിശുദ്ധനാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്, ഉദ്യോഗസ്ഥ തലത്തിൽ അഴിമതി ഉണ്ടോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച്. ഈ ഉല്ലാസ് മോന്റെ ഉദാഹരണത്വം അദ്ദേഹം ഒരു പേപ്പറിന് ചോദിച്ച തുകയും ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ആരാണ് ഈ നാട്ടിലെ യഥാർത്ഥ കൊള്ളക്കാരും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നവരെന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം ചിന്തിക്കാവുന്ന ചോദ്യമാണ്.